ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ സൂപ്പർ ആയിട്ടുള്ള ഈദ് പ്രമാണിച്ച് നല്ല അഫോർഡബിൾ റേറ്റിലുള്ള നല്ല പാർട്ടി വെയറിന്റെ കളക്ഷൻസും ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളേഴ്സുള്ള ഫുൾ ഗൗൺ ടൈപ്പിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. XL XXL use ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഈദ് പ്രമാണിച്ചിട്ട് ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ടെന്ന് ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ തന്നെ നല്ല സൂപ്പർ ആയിട്ടുള്ള ക്വാളിറ്റി പ്രോഡക്റ്റ് അഫോർഡബിൾ റേറ്റിലാണ് നിങ്ങൾക്ക് നൽകുന്നത് കേട്ടോ. എല്ലാവർക്കും ഈദ് സൂപ്പറായിട്ട് നല്ല ഭംഗിയുള്ള ഡ്രസ്സ് ഇട്ടിട്ട് ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ടൈപ്പിൽ കൊണ്ടുവന്നിട്ടുള്ളത്. സൂപ്പർ ഡ്യൂപ്പർ, നിങ്ങൾ തന്നെ ചിലപ്പോൾ വില കേട്ടാൽ ഞെട്ടുമായിരിക്കും. അത്രയ്ക്ക് നല്ല സൂപ്പർ ആയിട്ടുള്ള വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഗൗണിൻ്റെ കളക്ഷൻസ് ആണ് ഇന്ന് വന്നിട്ടുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. വേഗത്തിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. ഫുള്ളായിട്ട് വീഡിയോ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പ്രോഡക്റ്റ് സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ അതിൽ വന്നു എന്ന് വെച്ച് പറഞ്ഞാൽ എന്തായാലും ഒരുപാട് മെസ്സേജസ് വരുന്നതായിരിക്കും, എന്തായാലും റിപ്ലൈ നൽകുന്നതായിരിക്കും. കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് റിപ്ലൈ ഇല്ലാന്നുകൊണ്ട് കോളിംഗ് ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ അല്ല. അതൊക്കെയാണ് എടുത്ത് പറയുന്ന കാര്യം. ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ അല്ല. പിന്നെ പറയാനുള്ളത്, നമ്മൾ ജസ്റ്റ് ഇപ്പോൾ ഒരു വീഡിയോ ഫുൾ വീഡിയോ ഇടുന്നതിന് മുന്നായിട്ട് നമ്മൾ ജസ്റ്റ് ഒരു റീൽസ് ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. ആ റീൽസിൽ വന്നിട്ട് എങ്ങനെ ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ചുകൊണ്ട് നമ്മൾ ഫുൾ വീഡിയോയിൽ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് വരുന്നുണ്ടെന്ന് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു റീൽസായിട്ട് അത് അപ്ലോഡ് ചെയ്യുന്നത്. സോ ഫുള്ളായിട്ട് വീഡിയോ വാച്ച് ചെയ്തെന്ന് വെച്ചാൽ ഫുൾ ഡീറ്റെയിൽസ് മനസ്സിലാക്കാൻ കഴിയുന്നതായിരിക്കും. എല്ലാം നമ്മൾ അതിൽ ഡീറ്റെയിൽ ആയി പറയുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെ ക്ലാരിറ്റി വരുത്തിയിട്ടായിരിക്കും എല്ലാം ഇവിടുന്ന് ഉറപ്പാക്കിയിട്ട് നൽകുന്നുണ്ടാവുക കേട്ടോ. അതൊക്കെയാണ് എടുത്ത് പറയേണ്ട കാര്യങ്ങൾ. പിന്നെ നിങ്ങളുടെ ഇതുവരെ സപ്പോർട്ടിന് വളരെ നന്ദിയുണ്ട്. തുടർന്ന് സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റ്സ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ കളക്ഷനിലേക്ക് പോകാം. ഫസ്റ്റ് വൺ തന്നെ ഞാൻ ഈ ഒരു വെയർ ചെയ്ത് നല്ല ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന നല്ലൊരു ഗൗണിൻ്റെ കളക്ഷനാണ് വന്നിട്ടുള്ളത്. 2 പീസ് സെറ്റാണ്, ഗൗൺ വിത്ത് ഷോൾ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഈ ഒരു ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല സ്കാലപ്പ് ചെയ്തിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള ഷോളാണ്. ഫുൾ രണ്ട് സൈഡും സ്കാലപ്പ് ചെറിയ ചെറിയ വർക്കും കൊടുത്തിട്ടുണ്ട്. ഫുള്ളായി ത്രൂ ഔട്ടായിട്ട് ഷോളിൽ ഫുൾ വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കട്ടിങ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നെക്കിൻ്റെ ഭാഗത്ത് നല്ല എംബ്രോയിഡിങ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സിൽവർ ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. താഴ്ഭാഗത്തും അതുപോലെ തന്നെ നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിലും നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് ആഷ് പോഷ് ചെയ്തിട്ട് അതിനൊന്ന് ഇതാക്കാതെ നല്ല സിമ്പിളായി ബട്ട് എലഗൻ്റ് ആയിട്ട് നല്ല രീതി സ്റ്റാൻഡേർഡ് ആയിട്ടാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നിങ്ങൾ ഞെട്ടിക്കുന്ന റേറ്റ് എന്ന് ഞാൻ പറയുന്നത് വെറും 690 ഫ്രീ ഷിപ്പിങ്ങിനാണ്. 690 ഫ്രീ ഷിപ്പിങ്ങിനാണ് നമ്മൾ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് നൽകുന്നത്. XL XXL use ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റാണ്. XXL ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് കറക്റ്റ് ഫിറ്റിംഗ് ആയിരിക്കും. XL ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഏകദേശം ലെങ്ത് വരുന്നത് 53, 53ഓളം ലെങ്ത് ആണ് വരുന്നത്.
ഒരു മുക്കാൽ ഭാഗത്തോളം ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിലൊക്കെ വിത്ത് ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ജസ്റ്റ് ലെഗിൻസോ ജെഗിൻസോ പെയർ ചെയ്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നത് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അഫോർഡബിൾ ആയിട്ടുള്ള ഈദിന് വേണ്ട ഡ്രസ്സായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു ബ്ലാക്ക് ആണ്. ഫുൾ ഡീറ്റെയിൽസ് ഞാൻ അടുത്തതിൽ കാണിച്ചു തരാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു വൈൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഒരു റൗണ്ട് നെക്കിലാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ നല്ല ഭംഗിയുള്ള റൗണ്ട് നെക്കിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഒന്നും വർക്ക് കൊടുത്തിട്ടില്ല കേട്ടോ. ഫുള്ളായിട്ട് പ്ലെയിൻ ആണ് നെക്കിൻ്റെ ചെസ്റ്റിൻ്റെ ഭാഗത്ത് നമുക്ക് കൊടുത്തിട്ടുള്ളത്. ബട്ട് സ്ലീവ് നല്ല രീതിയിൽ തന്നെ വർക്ക് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. നല്ലൊരു എംബ്രോയിഡിങ് വർക്ക് നല്ല രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്ലീവിലായിട്ട് നല്ല ഭംഗിയിൽ കൊടുത്തിട്ടുണ്ട്. സെയിം പാറ്റേൺ തന്നെ താഴ്ഭാഗത്ത് കാണുന്നുണ്ടോ? സെയിം വർക്ക് തന്നെ നല്ല രീതിയിൽ താഴ്ഭാഗത്തായിട്ട് ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതാണ് അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ ഗൗണ് സിമ്പിളാക്കി പക്ഷെ എലഗൻ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഷോളിനാണ് ഹൈലൈറ്റ് ചെയ്ത് നല്ല സ്കാലപ്പ് ചെയ്ത ഷോൾ കൊടുത്തിട്ടുള്ളത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. രണ്ട് സൈഡും നല്ല രീതിയിൽ തന്നെ സ്കാലപ്പ് ചെയ്ത് ഫുൾ വർക്ക് ആയിട്ടുള്ള നല്ല വീതി നീളമുള്ള നല്ല ഷോളാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് നല്ല രീതിയിൽ തന്നെ സൈഡായിട്ടോ അല്ലെങ്കിൽ ചുറ്റി കുത്താനോ ഒക്കെ പറ്റുന്ന ഒരു ടൈപ്പിലാണ് കൊടുത്തത്. ഫുള്ളായിട്ട് ഇതുപോലത്തെ ചെറിയ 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 വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. 690 ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും സൂപ്പർ ഡ്യൂപ്പർ അഫോർഡബിൾ ആയിരിക്കും. വേഗത്തിൽ തന്നെ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക. First one black, second one ഈ ഒരു വൈൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് സെയിം പാറ്റേണിൽ തന്നെ ഞാൻ വെയർ ചെയ്തതിൽ നെക്കിൽ വർക്ക് ഉണ്ട്. ആ ഇപ്പൊ കാണിച്ചതിൽ നെക്കിൽ റൗണ്ട് വെറും വർക്കൊന്നും ഇല്ലാതെ പ്ലെയിൻ ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഈ ഒരു മെറൂണിലും നെക്കിന്റെ ഭാഗത്തും സെയിം വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാണുന്നില്ലേ? സെയിം വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്കി എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. ഈ നെക്കിന്റെ ഭാഗത്തും ജസ്റ്റ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിന്റെ എൻഡിലും നല്ല ഭംഗിയിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ഒരു മുക്കാ ഭാഗത്തോളമാണ് നമുക്ക് ലൈനിങ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ജെഗിൻസോ ലെഗിൻസോ ആയിട്ട് പെയർ ചെയ്യാവുന്നതാണ്. താഴ്ഭാഗത്ത് നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 53 ഒക്കെയാണ് ലെങ്ത് വരുന്നത്. ഷോളിലും സ്കാലപ്പ് ചെയ്തിട്ട് നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ജോർജറ്റ് മെറ്റീരിയൽ ആണ്, നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. 690-ക്കൊന്നും നിങ്ങൾക്ക് ഈ ഒരു 2 പീസ് സെറ്റ്, ഈ ഒരു ഗൗൺ സെറ്റ് തീർച്ചയായിട്ടും എന്താ പറയുക, സൂപ്പർ അഫോർഡബിൾ ആയിരിക്കും. വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ പാർട്ടി വെയർ ഒക്കെ ആകുമ്പോൾ നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കിലായിരിക്കും നമ്മൾ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ വേഗത്തിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും ആലോചിക്കാൻ നിൽക്കരുത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതുപോലെ നല്ല നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സ്ലീവും സെയിം വർക്ക് ഉണ്ട്, നെക്കിൻ്റെ ഭാഗത്തുണ്ട്, താഴ്ഭാഗത്തും നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഷോള് അതുപോലെ നല്ല ഷോൾ പോലെയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. എല്ലാ കളറുകളും നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. കോഫി ബ്രൗൺ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. സ്ലീവിലും സെയിം തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്കിൻ്റെ ഭാഗത്ത് ഒരു വി നെക്കിൽ വർക്ക് കൊടുത്ത് താഴ്ഭാഗത്തും വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ആണ് ഷോൾ വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് വരുന്നത് കേട്ടോ പാറ്റേൺ. നെക്സ്റ്റ് ബാക്ക് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഞാൻ വെയർ ചെയ്തത് സെയിം ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇതുപോലെയാണ് നെക്ക് വന്നിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് നമുക്ക് കട്ടിങ് കൊടുത്തിട്ടുള്ളത്. സ്ലീവിലും വർക്ക് ഉണ്ട്, താഴ്ഭാഗത്തും ഉണ്ട്. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഷോള് ഫുൾ സ്കാലപ്പ് ചെയ്തിട്ടുള്ള ഷോളാണ് കൊടുത്തിട്ടുള്ളത്. ആണ് വന്നിട്ടുള്ളത്. 690 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. ഈ ഒരു പാറ്റേണിൽ ഈ കളേഴ്സൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നല്ല ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. അതും 2 പീസ് സെറ്റാണ് വരുന്നത്. ഇതുപോലെയാണ് കേട്ടോ. ചെസ്റ്റിൽ ഫുള്ളായിട്ട് ബീറ്റ്സ് വർക്ക്, ബീറ്റ്സും അതുപോലെ തന്നെ ബീറ്റ്സ് വർക്കും കൊടുത്ത് നല്ല രീതിയിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു XL അല്ലേ, XL L XLകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. M L XL double XL ലേബലാണ്. M L XLകാർ use ചെയ്യുന്നതായിരിക്കും. നല്ല ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ്. നെക്കിൻ്റെ ഭാഗം സൂപ്പറായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ട് നല്ല രീതിയിൽ തന്നെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. 2 കട്ട് ചെയ്തിട്ട് കട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫ്രോക്കിൽ 2 കട്ട് കൊടുത്ത് ഫ്ലീറ്റ്സ് കൊടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. സ്ലീവ് നല്ല ഭംഗിയിൽ തന്നെ നല്ലൊരു ബലൂൺ സ്ലീവിലാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ. ഇതുപോലെ നല്ലൊരു ബലൂൺ സ്ലീവിലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. റിബൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. നല്ല നമുക്ക് സ്ട്രെച്ചബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. വിത്ത് ലൈനിങ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഏകദേശം ലൈനിങ് അല്ലേ, ഒരു മുക്കാൽ ഭാഗത്തോളം ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ലെഗിൻസ് ജെഗിൻസ് ഒക്കെ കൂടെ പെയർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഷോള് ജസ്റ്റ് ഒരു സൈഡിലായിട്ട് നമുക്ക് സ്കാലപ്പ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഒരു സൈഡിലായിട്ട് നല്ല രീതിയിൽ തന്നെ സ്കാലപ്പ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ജസ്റ്റ് എം എൽ XLകാർ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. അതുപോലെ വരുന്നത് 690, 690 രൂപയാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ് വരുന്നത്. ലെങ്ത് ഏകദേശം 50 ആണ് വരുന്നത്. അതുകൊണ്ട് ഞാൻ എം എൽ XLകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ എന്ന് പറഞ്ഞത്. ഇതിൻ്റെ ഒരു 4 കളേഴ്സാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നേവി ബ്ലൂ, സെയിം തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. സെയിം ബലൂൺ സ്ലീവ് തന്നെയാണ് കൊടുത്തത്. 2 കട്ടിങ് ആയിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഒരു ഭാഗത്തായിട്ടാണ് ഈ ഒരു ചെറിയൊരു ബോർഡറിൽ സിമ്പിൾ ആയിട്ടുള്ളൊരു ഷോളായിട്ട് സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
നമുക്ക് ഈ ഒരു ഹാൻഡ് വർക്ക് കൊടുത്തപ്പോൾ പ്ലെയിൻ ആയിട്ടുള്ള ഷോളാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതുപോലെയാണ് കൊടുത്തിട്ടുള്ളത്, ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു ലൈറ്റ് പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളർ കേട്ടോ. ഇതുപോലെ തന്നെയാണ് സ്ലീവൊക്കെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഷോളും ഒരു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുള്ള സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ള ഷോളാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല സ്കാലപ്പ്, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് നെക്കിൻ്റെ ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഷോൾ M L XL use ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. 690 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് റേറ്റ് വരുന്നത്. ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നത്. ഫസ്റ്റ് വൺ ഒരു 53ഓളം ലെങ്ത് വരുന്നുണ്ട്. സോറി, ഫ്രീ 690 ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഏകദേശം ഫസ്റ്റ് വൺ ഒരു 53ഓളം വരുന്നുണ്ട്. സെക്കൻഡ് വൺ ഞാൻ കാണിച്ച ബലൂൺ സ്ലീവ് 50 ആണ് ലെങ്ത് വരുന്നത് കേട്ടോ. ലെഗിൻസ് ജെഗിൻസ് ഒക്കെ ആയിട്ട് നമുക്ക് പെയർ ചെയ്യാവുന്ന ഒരു ഐറ്റം ആണ്. നല്ല അഫോർഡബിൾ റേറ്റിൽ നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഗൗണിൻ്റെ കളക്ഷൻസ് ആണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പർച്ചേസ് ചെയ്യുക. ഇൻഷാല്ല ഒരുപാട് കളക്ഷൻസ് ഇനിയും വരുന്നുണ്ട്. നിങ്ങൾ സപ്പോർട്ട് ഇനിയും തുടർന്നുകൊണ്ടേ ഇരിക്കുക. നമ്മൾ ഇന്ന് എന്നും വാങ്ങിക്കുന്നവരായാലും നമ്മുടെ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ അവർ വാല്യുബിൾ ആയിട്ട് കമൻറ്റ്സ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് ഇൻഷാല്ല ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.